SLC exam അല്ലെങ്കിൽ റിസൾട്ട്, ആ ഒരു ടൈമിൽ SLC exam ആണ് ലൈഫിലെ ഏറ്റവും വലിയ എക്സാം എന്ന് വിചാരിച്ചൊരു ടൈമായിരുന്നു SLC time. ഞാനാണെങ്കിൽ ഇതാ ടോപ്പിൽ പഠിക്കുന്ന ഒരാളൊന്നുമല്ല കേട്ടോ, തീരെ പഠിക്കില്ല, ഭയങ്കര മടിയാണ് പഠിക്കാനൊക്കെ. ഫസ്റ്റ് ടൈം അല്ലെങ്കിൽ ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, ഇതിലൊക്കെ ഞാൻ ഒന്നല്ലെങ്കിൽ രണ്ട് സബ്ജക്റ്റ് വെച്ചിട്ട് ഫെയിൽ ആവാറുണ്ട് എപ്പോഴും. Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് എന്റെ SLC result നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം കോമൺ ആയിട്ട് വരുന്ന കുറച്ച് കമൻസ് ഉണ്ട്. ഒന്ന് ഹോം ടൂർ കാണിക്കുമോ, അതുപോലെ തന്നെ SLC +1 +2 result കാണിക്കുമോ, അതുപോലെ തന്നെ എന്റെ ലവ് സ്റ്റോറി പറയുമെന്ന്. ഇത് നാലുമാണ് എനിക്ക് തോന്നുന്നു കോമൺ ആയിട്ട് വരുന്ന ഒരു കമൻറ്റ്. അതിന്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടേ വരുന്ന കമൻറ്റാണ് ലവ് സ്റ്റോറി. ഇപ്പോൾ ലാസ്റ്റ് ഒരു 2 ഇയേഴ്സ് അല്ലെങ്കിൽ ഒരു 1 ഇയേഴ്സ് ഒക്കെ ആയിട്ടാണ് ലവ് സ്റ്റോറിയുടെ കമൻറ്റ് വന്നു തുടങ്ങിയത്. ഈ ഹോം ടൂറും SLC result +1 +2 റിസൾട്ടൊക്കെ മുന്നേ വരുന്ന കമൻറ്റാണ് കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് ടൈം ഞാനൊരു Q&A ഇട്ടപ്പോഴും അതിലും കുറേ പേര് ചോദിച്ചിട്ടുണ്ട് SLC result, അതുപോലെ തന്നെ +1 +2 റിസൾട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നാലും എന്തായാലും ഞാനിത് പറഞ്ഞിട്ടില്ല, അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് SLC result നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ SLC result share ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇത്രയും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിരിക്കുന്നത് കേട്ടോ. എനിക്ക് വട്ടമൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മോർണിംഗ് എനിക്ക് സ്റ്റുഡിയോ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ എടുത്തു കഴിഞ്ഞ് വന്നപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ തോന്നിയത്. ഞാൻ കുറച്ചായി വിചാരിക്കുന്നു SLC result അന്ന് Q&A ചോദിച്ചപ്പോൾ ഞാൻ അതിനുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിന് റിപ്ലൈ കൊടുക്കാഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വീഡിയോ എടുക്കാം, എന്തായാലും റെഡി ആയതല്ല, അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കണം. ഇതാണ് എന്റെ SLC result കേട്ടോ. ഇതിന്റെ ഒറിജിനൽ കോപ്പിയാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഞാൻ എന്റെ അടുത്ത് ഫോട്ടോസ്റ്റാറ്റും ഉണ്ട് കേട്ടോ. എല്ലാത്തിന്റെയും ഫോട്ടോസ്റ്റാറ്റ് എപ്പോഴും ഞാൻ ഒരെണ്ണം എടുത്ത് വെക്കാറുണ്ട് എന്റെ ഫയലിൽ. എന്തായാലും ഒറിജിനൽ കൈ പിടിച്ച് സംസാരിക്കുന്നില്ല, കാരണം എന്തെങ്കിലും ലിപ്സ്റ്റിക്കോ ബ്ലഷോ എന്തെങ്കിലും ആവേണ്ട വെച്ചിട്ട് ഞാൻ കോപ്പി പിടിച്ച് ചേർന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. SLC result ഞാൻ പറയുന്നതിന് മുൻപായിട്ട് ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ പറയും. എന്റെ ഒരു എക്സ്പീരിയൻസ്, SLC ടൈമിലുണ്ടായിരുന്ന എന്റെ ഒരു എക്സ്പീരിയൻസ് ആദ്യം തന്നെ പറയാം. ഞാൻ ഭയങ്കരമായിട്ട് പഠിക്കണ ഒരാളല്ല. എന്താ പറയുക, എപ്പോഴെങ്കിലും ഓരോ സബ്ജക്റ്റെങ്കിലും എന്റെ ഫെയിൽ ആവാറുണ്ട്, കുറേ സബ്ജക്റ്റ് ജസ്റ്റ് പാസ്സാവാറുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞു, എനിക്ക് അത്രയും മാർക്ക് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, കാരണം ഞാൻ ഭയങ്കര പഠിപ്പിച്ചിട്ടൊന്നുമല്ല. ചില സമയത്ത് ഞാൻ തീരെയും പഠിക്കില്ല കേട്ടോ. രണ്ട് സബ്ജക്റ്റ് വരെ എന്റെ ഒരു ടൈമിൽ ഫെയിൽ ആയിട്ടുണ്ട്. അതായത് ഫസ്റ്റ് ടേം, മിഡ് ടേം, അങ്ങനെ എക്സാം വരുമല്ലോ ഒരു ഇയർ തന്നെ നമുക്ക് ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, അങ്ങനത്തെ സംഭവങ്ങൾ. അതിൽ ഓണപ്പരീക്ഷയ്ക്ക് ഞാൻ ചിലപ്പോൾ ഒരു സബ്ജക്റ്റ് ഫെയിലാവും, ചിലപ്പോൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് 2 സബ്ജക്റ്റ് ഫെയിലാവും, ചിലപ്പോൾ ലാസ്റ്റ് സമയമാകുമ്പോൾ ജസ്റ്റ് പാസിനൊക്കെ അങ്ങനെ പാസ്സായി പോണ ഒരാളാണ്. ഭയങ്കര ടോപ്പായിട്ട് പഠിക്കുന്ന ഒരാളൊന്നുമല്ല, ഇത്ര ഇത്ര ഇത്രയേ ഉള്ളൂ ഞാൻ ഇത്രേ പഠിക്കുകയുള്ളൂ. ഞാനത് ആദ്യം തന്നെ പറയാം. ഭയങ്കര എനിക്കങ്ങനെ പഠിക്കാനും വലിയ താല്പര്യമില്ല, പഠിക്കാനും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര ടോപ്പായിട്ട് നിൽക്കണം, ക്ലാസ്സിൽ ഫസ്റ്റ് ആവണം, ഇത്ര പെർസെൻറ്റേജ് വേണം, അങ്ങനെയൊന്നും എനിക്കൊരു ആഗ്രഹമില്ല. എനിക്ക് ജസ്റ്റ് പാസ്സായി പോയാൽ മതി എന്നുള്ളൊരു ആഗ്രഹം തന്നെയുള്ളൂ കേട്ടോ. എന്റെ വീട്ടിലുള്ളവർക്കും അങ്ങനെ തന്നെയുള്ളൂ, കാരണം അവർക്കറിയാം എന്നെ. അപ്പോൾ കാവ്യം ജസ്റ്റ് ഒന്ന് പാസ്സായി കിട്ടിയാൽ മതി എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്റെ SLC എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ച് സബ്ജക്റ്റ് ഭയങ്കര ടഫ് ഉണ്ടായിരുന്നു. ഒന്ന് സോഷ്യലായിരുന്നു, പിന്നെ ഒന്ന് മാത്സ് ആയിരുന്നു, പിന്നെ എനിക്ക് തോന്നുന്നു ഹിന്ദി അല്ല, വേറെ ഏതോ സബ്ജക്റ്റ് ആയിരുന്നു, physics. Social, maths, physics, chemistry. Yes, ഈ 4 സബ്ജക്റ്റ് എനിക്ക് ഭയങ്കര ടഫാണ് കേട്ടോ പഠിക്കാനായിട്ട്. ബാക്കിയുള്ള സബ്ജക്റ്റ് വരുന്നത് Sanskrit, Malayalam, English, Hindi, biology, IT. 6 സബ്ജക്റ്റാണ്. 6 subject എനിക്ക് ഭയങ്കര, എന്താ പറയുക, ഞാൻ ഭയങ്കരമായിട്ട് പഠിക്കുന്നല്ല, എന്നാലും അതെനിക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റാണ്. ടീച്ചേഴ്സായാലും ഇഷ്ടമുള്ള ടീച്ചേഴ്സാണ് എടുക്കുന്നുണ്ടായിരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ടീച്ചേഴ്സ് നമുക്ക് എന്തെങ്കിലും സബ്ജക്റ്റ് എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവുമല്ലോ പഠിക്കാനായിട്ട്. അങ്ങനെ എനിക്ക് ആ ഒരു 6 സബ്ജക്റ്റ് ഭയങ്കര ഇഷ്ടമായിരുന്നു പഠിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാനത് പഠിച്ചിട്ടാണ് എക്സാമൊക്കെ എഴുതിയത്. പക്ഷേ physics, chemistry, social science, maths ഭയങ്കര ടഫുള്ള സബ്ജക്റ്റായിരുന്നു. ഇതാണ് ഞാൻ ഫെയിൽ ആയിക്കൊണ്ടിരുന്നത്. കൂടുതലും സോഷ്യലും മാത്സാണ് ഞാൻ എപ്പോഴും ഫെയിൽ ആവുക കേട്ടോ. ജസ്റ്റ് പാസിനൊക്കെ വല്ലപ്പോഴും ഇങ്ങനെ പാസ്സായി പോകുന്നല്ലാണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു 10th വരെ 9th വരെയൊക്കെ ഞാൻ ഒരു സബ്ജക്റ്റ് 2 സബ്ജക്റ്റ് വെച്ചിട്ട് ഞാൻ ഓരോ ടൈമിലും ഫെയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പക്ഷേ അത് പറയാനൊന്നൊരു നാണക്കേടില്ല. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് പോയി. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ SLC എനിക്ക് നല്ല മാർക്കും ഉണ്ടായിരുന്നു. നല്ല മാർക്ക്, നല്ല കുഴപ്പമില്ലാത്ത രീതിയിലൊരു മാർക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ SLC time ഞാൻ പറഞ്ഞില്ലേ, 2 സബ്ജക്റ്റ്, രണ്ടല്ല 4 സബ്ജക്റ്റ് ഭയങ്കര ടഫായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, പാസ്സാവോ, ജസ്റ്റ് പാസ്സാവോ, ജസ്റ്റ് പാസ്സായാലും മതി, ഫെയിലാവരുത് ഒരിക്കലും. കാരണം ഡി ആണെന്ന് തോന്നുന്നുണ്ട് ഫെയില്, ഡിയോ ഇ എന്താണോ ഫെയില് വരുന്നത്, അത് ഫെയിലാവരുത്, ജസ്റ്റ് എങ്കിലും കുറച്ച് ജസ്റ്റ് പാസ്സിനായാലും ഒരു മാർക്കിനായാലും ജസ്റ്റ് പാസ്സായാലും മതി. ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഓരോ എക്സാം എഴുതാൻ പോയിരുന്നത് കേട്ടോ ഞാൻ. പിന്നെ എനിക്ക് 2 ട്യൂഷൻ സെൻറ്ററിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ട്യൂഷൻ സെൻറ്ററും പിന്നെ ഒരു വീട്ടിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒന്ന് എല്ലാ സബ്ജക്റ്റും പഠിപ്പിക്കുന്ന ഒരു ട്യൂഷൻ സെൻറ്റർ, എല്ലാ സബ്ജക്റ്റും മീൻസ് ലാംഗ്വേജസ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഒരെണ്ണം ബയോളജിക്ക് മാത്രമായിട്ട് ഞാനും പിന്നെ എൻ്റെ ഒരു കസിനും കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്തുള്ളൊരു വീട്ടിലെ ഒരു ടീച്ചറുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആ ഒരു 2018 ഇയറിലെ ഞങ്ങളുടെ ഫാമിലിയിൽ 4 പേരുണ്ടായിരുന്നു SLCക്ക്. ഞാൻ, കണ്ണൻ, സ്നേഹ, പൊന്നു, ഞങ്ങൾ 4 പേരായിരുന്നു. ഇതാണ് അതിലെ മെയിൻ ടെൻഷൻ. കാരണം ഇതിൽ ആർക്ക് മാർക്ക് കൂടും, ആർക്ക് മാർക്ക് കുറയും, എത്ര പേഴ്സൻറ്റേജ് ആണ് ഓരോരുത്തർക്ക് ഉണ്ടാവുക, ഭയങ്കര എന്താ പറയുക കമ്പാരിസൺ ഉണ്ടാവുമോ എന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും 4 പേർക്കും പേടിയുണ്ടായിരിക്കും ചിലപ്പോൾ. കാരണം കമ്പയർ ചെയ്താൽ പിന്നെ പോയില്ലേ, ആ ഇവൾക്ക് ഇത്രയും മാർക്ക് കുറവാണ്, അവൾക്കാണ് ഏറ്റവും കൂടുതൽ, അങ്ങനെ ഒരു കമ്പാരിസൺ, അതിൻ്റെ ഒരു ടെൻഷൻ വേറെ ഉണ്ടായിരുന്നു. പിന്നെ പാസ്സാവുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ SLC പരീക്ഷയ്ക്ക് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമിൽ ഞാൻ ഫെയിൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റും ജസ്റ്റ് പാസിനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ടൈമും ഞാൻ ഫെയിലായിട്ടില്ല. ലാസ്റ്റ് പബ്ലിക് എക്സാമിന് മുന്നൊരു മോഡൽ എക്സാം ഉണ്ട്, അത് ഭയങ്കര ടഫായിരുന്നു കേട്ടോ. മോഡൽ എക്സാം എനിക്ക് തോന്നുന്നു പബ്ലിക്കിനെക്കാട്ടും ടഫായിരുന്നു മോഡൽ. പക്ഷെ പബ്ലിക് കുറച്ച് എളുപ്പമായിരുന്നു. പക്ഷേ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താ പറയുക, ഇപ്പോൾ ഡി കിട്ടുമെന്നല്ല, സി കിട്ടുമോ, C+ കിട്ടുമോ, ഡി കിട്ടുമോ എന്നുള്ളൊരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ റിസൾട്ട് വരുന്ന സമയത്ത് എന്താ പറയുക, ഒട്ടും എനർജി ഇല്ലാത്ത പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഞാൻ.
കാരണം ഞാനും കണ്ണനും ഇവിടെ അടുത്താണ്. അപ്പം ഞങ്ങളുടെ റിസൾട്ട് ഒരുമിച്ചാണ് നോക്കിയിരുന്നത്. എന്റെ വീട്ടിൽ വെച്ചിട്ടാണ് റിസൾട്ട് നോക്കിയിരുന്നത് ലാപ്പ് എടുത്തിട്ട്. അപ്പോൾ ഭയങ്കര ടെൻഷനാണ് നമുക്ക്, എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുന്നുണ്ട്, ന്യൂസ് വെച്ചിട്ടുണ്ട്, പിന്നെ അങ്ങനെ സൈറ്റിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് റിസൾട്ടും കാര്യങ്ങളൊക്കെ. ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ബാത്റൂമിൽ പോയിട്ട് വരുന്നുണ്ട്. കാരണം ഇവർ പറഞ്ഞത് SLC ആണ്, അതായത് SLC റിസൾട്ടാണ് ലൈഫിലെ ഏറ്റവും വലിയ എക്സാം, SLC എക്സാമാണ് ലൈഫിലെ ഏറ്റവും വലിയ എക്സാം. മാർക്കില്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഒരു ചെറിയൊരു ആശ്വാസമൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റിസൾട്ട് ഞാൻ പറയാം നിങ്ങളോട്. ഇത് ഒറിജിനലാണ് കേട്ടോ, ഇത് ഞാൻ ഫോട്ടോസ്റ്റാറ്റാണ് എടുത്ത് വെച്ചിരിക്കണേ. ഫസ്റ്റ് തന്നെ ഫസ്റ്റ് ലാംഗ്വേജ് പേപ്പർ 1 ഞാൻ സാൻസ്ക്രിറ്റ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. സാൻസ്ക്രിറ്റ് എടുക്കാൻ കാരണം നമ്മുടെ വീട്ടിലെ ഒരുവിധം എല്ലാവരും സാൻസ്ക്രിറ്റ് ആണ് എടുത്തിരിക്കുന്നത് മലയാളത്തിനേക്കാളും. സാൻസ്ക്രിറ്റ് നമുക്ക് മലയാളം ചൂസ് ചെയ്യാം, സാൻസ്ക്രിറ്റും ഏതെങ്കിലും ചൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഫസ്റ്റ് ലാംഗ്വേജ് ഞാൻ സാൻസ്ക്രിറ്റ് ആണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. A+ ആയിരുന്നു എനിക്ക്, 100 ആയിരുന്നു, ഫുള്ളായിരുന്നു തോന്നുന്നുണ്ട്. യെസ്, ഫുള്ളായിരുന്നു. കാരണം അത് നമുക്കറിയായിരുന്നു സാൻസ്ക്രിറ്റൊക്കെ എന്തായാലും പാസ്സാവും, അത് നമുക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫസ്റ്റ് ലാംഗ്വേജ് പേപ്പർ 2 നമുക്ക് മലയാളമാണ്, ബി മലയാളം അങ്ങനെ എന്താ പറയും ആ സമയത്ത്. മലയാളത്തിലും എനിക്ക് A+ ആയിരുന്നു, 2 A+ ആയിട്ടോ. പിന്നെ ഇൻഫോർമേഷൻ ടെക്നോളജി IT എക്സാമിന്റെ ടൈമിൽ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ പ്രാക്ടീസ് ചെയ്യാറില്ല IT. നമ്മുടെ വീട്ടിൽ വന്നിട്ട് സ്കൂളിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നില്ല. എങ്ങനെയും ഒരു തെറ്റ് തെറ്റിയാൽ പോയില്ലോ, നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, നമുക്ക് ഒരു എക്സാമിന് എന്താ തരിക, ഓരോന്നും ചെയ്യാനല്ലേ തരിക. അപ്പോൾ എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പോവും. അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു IT എനിക്ക് കേട്ടോ ചെയ്യാനായിട്ട്. കാരണം മറ്റേത് എങ്ങനെ എഴുതി നമുക്ക് എന്തെങ്കിലും വെച്ച് പിടിപ്പിക്കാം, കഥയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാം. പക്ഷേ IT അങ്ങനെയല്ലല്ലോ, കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത് വെക്കണ്ടല്ലേ. അപ്പോൾ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് A+ കിട്ടി IT-യിലും. പിന്നെ എനിക്ക് A+ കിട്ടിയത് ബയോളജിയിലാണ്. ബയോളജി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആയിരുന്നു 10th. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ വീടിന്റെ അടുത്തുള്ള ഒരു ടീച്ചറുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ ടീച്ചർ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പഠിപ്പിച്ചു തരും കേട്ടോ. എന്താ പറയുക, നല്ല രീതിക്ക് മനസ്സിലാക്കി പഠിപ്പിച്ചു തന്നിരുന്നു. സ്കൂളിൽ പറഞ്ഞതിനേക്കാളും ഞാൻ ട്യൂഷൻ സെൻറ്ററിൽ പോയിട്ട് പഠിച്ചതിനേക്കാളും ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് ബയോളജി എനിക്ക് പറഞ്ഞു തന്നത് ഈ ടീച്ചറാണ് കേട്ടോ. അടുത്തുള്ള വീട്ടിലെ ടീച്ചറാണ്. അതിന് എനിക്ക് A+ ആണ്. ഇപ്പം മൊത്തത്തിൽ എത്ര പ്ലസ് ആയി? 4 A+ ആയിട്ടോ. പിന്നെ ഉള്ളത് ഫിസിക്സ് ആയിരുന്നു. ഫിസിക്സിൽ എനിക്ക് A+ ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫിസിക്സ് എനിക്ക് ഭയങ്കര ടഫുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്, അതുപോലെ സോഷ്യൽ. പക്ഷെ എനിക്ക് ഫിസിക്സിൽ A+ കിട്ടി. എങ്ങനെയാണെന്ന് എനിക്കും അറിയില്ല കേട്ടോ. സംഭവം എന്താ പോലും അറിയില്ല. പക്ഷേ A+ കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. ഫിസിക്സ് A അല്ലെങ്കിൽ B+ അതാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ ഞാൻ A+ കിട്ടുമെന്ന് കണക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നു. സാൻസ്ക്രിറ്റ് ആയാലും മലയാളം ആയാലും IT ആയാലും ബയോളജി ആയാലും.
പിന്നെ ഉള്ളത് A+ ഏതാ? ഹിന്ദി. ഹിന്ദിയിലായിരുന്നു പിന്നെ എനിക്ക് A+ ഉണ്ടായിരുന്നത്. എങ്ങനെയോ A+ കിട്ടിയതാണ്. എനിക്കങ്ങനെ ഒരു എക്സാമിനും ഹിന്ദിയിൽ A+ കിട്ടിയിട്ടില്ല. എല്ലാത്തിലും ബി അല്ലെങ്കിൽ എ അങ്ങനെയാണ് കിട്ടാറുള്ളത്. A+ കിട്ടി ഹിന്ദിയിൽ. അപ്പം മൊത്തം ഇപ്പം എത്ര സബ്ജക്റ്റായി? 1 2 3 4 5 6. യെസ്, 6 സബ്ജക്റ്റിലാണ് എനിക്ക് A+. മൊത്തം ടോട്ടൽ 6 A+ ആയിരുന്നു എനിക്ക്. പക്ഷേ ഞാനിതിൽ വിചാരിച്ചൊരു സബ്ജക്റ്റിൽ എനിക്ക് A+ കിട്ടിയില്ല. എനിക്കതിൻ്റെ നല്ല വിഷമമുണ്ടായിരുന്നു. എനിക്ക് ആ ഫിസിക്സിൽ A+ മാറ്റിയിട്ട് മറ്റേ സബ്ജക്റ്റിൽ ആക്കായിരുന്നു എന്ന് തോന്നിയിട്ടോ. കാരണം ഇംഗ്ലീഷിൽ എനിക്ക് A+ ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാ എക്സാമിനും എനിക്ക് ഇംഗ്ലീഷിൽ നല്ല മാർക്ക് ഉണ്ടാവാറുണ്ട്. ഇംഗ്ലീഷ്, സാൻസ്ക്രിറ്റ്, മലയാളമാണ് എനിക്ക് കൂടുതലും മാർക്ക് എപ്പോഴും ഉണ്ടാവാറുള്ളത്. പക്ഷേ SLC റിസൾട്ടിന് എനിക്ക് ഇംഗ്ലീഷിൽ A+ ഉണ്ടായിരുന്നില്ല, എ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്. ഫിസിക്സിൽ കിട്ടിയ A+ എനിക്ക് ഇംഗ്ലീഷിൽ കിട്ടാമായിരുന്നു എന്ന് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അടുത്തത് ഞാൻ ഏതാ പറയാത്ത സബ്ജക്റ്റ്? Yes, chemistry. Chemistry എനിക്ക് എ ആയിരുന്നു. എങ്ങനെയാണ് കിട്ടിയതെന്ന് എനിക്കും അറിയില്ല കേട്ടോ. കെമിസ്ട്രി എനിക്ക് എ ആയിരുന്നു. പിന്നെ സോഷ്യൽ സയൻസ് ബി ആയിരുന്നു കേട്ടോ. എനിക്ക് സോഷ്യൽ സയൻസ് ബി ആയിരുന്നു. ഞാൻ റിസൾട്ട് ഇവിടെ കൊടുക്കാം കേട്ടോ, നല്ലത്. അല്ലെങ്കിൽ ഞാൻ പറയണത് കള്ളമാണെന്ന് നിങ്ങൾ വിചാരിച്ചാലോ. സോഷ്യൽ സയൻസ് എനിക്ക് ബി ആണ് കേട്ടോ കിട്ടിയത്. ഇതെനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് സി ആയിരിക്കും, അല്ലെങ്കിൽ C+ ഒക്കെ ആയിരിക്കും എന്നാണ്. പക്ഷേ സോഷ്യൽ സയൻസ് എനിക്ക് ബി ആണ് കിട്ടിയത്. പിന്നെ ലാസ്റ്റ് വൺ മാത്തമാറ്റിക്സ്. മാത്തമാറ്റിക്സ് എനിക്ക് B+ ആയിരുന്നു. അതെങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ടഫുള്ള സബ്ജക്റ്റാണ് സോഷ്യലും മാത്സും. പക്ഷേ ഇത് രണ്ടും കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു SLC. അപ്പോൾ ടോട്ടൽ എനിക്ക് 6 A+ഉം 2 എയും ഒരു B+ഉം ഒരു ബി ആയിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയ മാർക്കും. യെസ്, 6 A+, 2 A, ഒരു B+, ഒരു ബി, 10 സബ്ജക്റ്റ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ മാർക്ക് ഉണ്ടായിരുന്നത്. ഞാനിവിടെ കൊടുക്കാം കേട്ടോ. പേഴ്സൻറ്റേജ് എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്, കുറേ ആയില്ലേ, 2018 കഴിഞ്ഞതാണ്. ആ സമയത്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പേഴ്സൻറ്റേജ് ത്രൂ വഴിയല്ല കാൽക്കുലേറ്റ് ചെയ്യുന്നത്, നമുക്ക് A+ഉം സംഭവമാണ്. കാരണം ഞാൻ പഠിച്ചത് സ്റ്റേറ്റ് സിലബസ് ആണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് A+ഉം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് 6 A+ഉം 2 എയും ഒരു B+ഉം ഒരു ബി ആയിരുന്നു എൻ്റെ SLC. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണ് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഗ്രേസ് മാർക്ക് അവാർഡഡാണ്. അതായത് എനിക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടായിരുന്നു കളരിയുടെ. ആ ടൈമിൽ എനിക്ക് എത്ര മാർക്കായിരുന്നു എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു 30ഓ 60ഓ ഉള്ളിലുള്ളൊരു മാർക്കാണ് എനിക്ക് ഗ്രേസ് മാർക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പഠിച്ചത് കൂടാണ്ട് എൻ്റെ കഴിവ് വെച്ച് കിട്ടിയ മാർക്ക് എനിക്കിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 16-ൻ്റെ ഉള്ളിൽ വരുന്ന ഒരു മാർക്കാണ്. എനിക്ക് തോന്നുന്നു കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ, 30ആണോ 60-ൻ്റെ ഉള്ളിലുള്ള ഏതോ ഒരു നമ്പറാണ് എനിക്ക് കയറിയേക്കുന്നത്. നാഷണലിൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് നാഷണൽ ആ ഒരു ടൈം ഫസ്റ്റോ സെക്കൻഡോ ഉണ്ടായിരുന്നു കേട്ടോ. കളരിപ്പയറ്റിൽ നാഷണൽ എനിക്ക് സെക്കൻഡോ ഫസ്റ്റോ ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റേറ്റിൽ എനിക്ക് ഫസ്റ്റാന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ 2 സർട്ടിഫിക്കറ്റാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗ്രേസ് മാർക്ക് അതിൻ്റെയാണ് എനിക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഗ്രേസ് മാർക്ക് കൂടിയ ഒരു റിസൾട്ടാണ് എന്റെ. നിങ്ങൾ ചോദിച്ച എന്റെ SLC result ഇതൊക്കെയാണ്. 6 A+ഉം 2 എയും ഒരു B+ഉം ഒരു ബിയും. എനിക്ക് തോന്നുന്നു ഞാനിത് +2 കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഫയലിലാണ് എന്റെ എല്ലാം ഉള്ളത്. ഈ ഫയലിൽ വെച്ചേക്കായിരുന്നു SLC result. ഇപ്പോഴാണ് ഞാൻ പിന്നെ എടുത്ത് നോക്കണത് കേട്ടോ SLC റിസൾട്ടൊക്കെ. ഇതിൽ +2-ന്റെ റിസൾട്ടും കൂടി ഉണ്ട്. ഞാൻ വേണമെങ്കിൽ അതും കൂടിയും പറയാം. ഇനിയിപ്പോൾ സെപ്പറേറ്റ് വീഡിയോ ഇടണ്ടല്ലോ. +2 എവിടെ? ശശു, +2 എവിടെ? ആ +2 ഇതാണ് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഇതിൽ കാണുന്നില്ല. സ്കോർ +2 +1 റിസൾട്ടുള്ള കാരണേ ഫസ്റ്റ് ഇയർ ഹയർ സെക്കൻഡറി ഇപ്പം തന്നെ ഇതായിരിക്കണം. ഇതായിരിക്കണം. +2-ൽ എനിക്ക് ഒരു A+ ആയിരുന്നു. ഒരു A+ഉം ഒരു എ അതുപോലെ തന്നെ 4 B, 6 സബ്ജക്റ്റാണ്. A+ കിട്ടിയത് എനിക്ക് സാൻസ്ക്രിറ്റിലാണ്. ആ ടൈമിൽ ഞാൻ സാൻസ്ക്രിറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എ കിട്ടിയത് എനിക്ക് ഇംഗ്ലീഷിലാണ്. B physics, chemistry B, biology B, mathematics B. ഞാൻ എടുത്ത സബ്ജക്റ്റ് +1 +2 ബയോ സയൻസ് ആയിരുന്നു. ഭയങ്കര ടഫുള്ളൊരു സബ്ജക്റ്റാണ് ബയോ സയൻസ്. എന്നിട്ടും ഞാൻ ഇത്രയൊക്കെ മേടിച്ചു കണ്ടോ. ഇതിലും എനിക്ക് ഗ്രേസ് മാർക്ക് ഉണ്ട് തോന്നുന്നു. യെസ്, ഗ്രേസ് മാർക്ക് ഉണ്ട്. ഇതിലും എനിക്ക് ഗ്രേസ് മാർക്ക് ഉണ്ട്. +1 +2 പിന്നെ ഞാൻ തീരെ പഠിച്ചിട്ടില്ല കേട്ടോ. 10th പഠിച്ച അത്രയും അതിന്റെ പകുതി പോലും ഞാൻ +1 +2 പഠിച്ചിട്ടില്ല. ഇങ്ങനെ ഫ്രണ്ട്സിന്റെ കൂടെ ഗാങ് അടിച്ച് ഇങ്ങനെ ചില്ല് ചെയ്ത് നടക്കുകയായിരുന്നു. നമ്മളിങ്ങനെ പുറത്തൊക്കെ പോയി ഷോപ്പിംഗ് ഒക്കെ ചെയ്ത്. കുന്നംകുളത്താണ് ഞാൻ +1 +2 പഠിച്ചത്, മോഡൽ ബോയ്സിൽ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 30 മിനിറ്റ് ദൂരമുണ്ട്. ബസ്സിലാണ് പോയിരുന്നത്. എന്റെ കസിനും അവിടെ തന്നെയായിരുന്നു കേട്ടോ, കണ്ണനും അവിടെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് ഒരു പോയായിരുന്നു വന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഫുൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ചില്ലടിച്ച് നടന്ന ഒരു ടൈമാണ് +1 +2. കാരണം ഞാൻ ഇത്രയും കാലം, അതായത് KG തൊട്ടിട്ട് 10th വരെ ഗേൾസ് സ്കൂളിലായിരുന്നു LFൽ. 11th 12th mixed സ്കൂളിലായ കാരണം കുറച്ച് എന്താ പറയുക ഫ്രീഡമൊക്കെ കിട്ടി. സിസ്റ്റേഴ്സൊന്നും ഇല്ലല്ലോ, ഫ്രീഡമൊക്കെ കിട്ടി, ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഫുൾ ചില്ലടിച്ച് നടന്ന ഒരു ടൈമായിരുന്നു. അത് കാരണം തന്നെ പഠിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അതന്നെ മാർക്കും കുറവാണ്, ഒരു A+ ഉള്ളൂ, ഒരു A+ ഒരു എയും പിന്നെ ബാക്കിയൊക്കെ ബി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ +2 റിസൾട്ട്. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് SLC ഇവർ പറയണ പോലെ അത്രയും കാര്യമൊന്നും ഉണ്ടാവില്ല, എല്ലാവരെയും പാസ്സാക്കും, ഈ ഇങ്ങനെ തോൽപ്പിച്ചിട്ടൊന്നൊക്കെ പറയുന്നത് വെറുതെ ആണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ SLCയിൽ എനിക്ക് തോന്നുന്നു എന്റെ ക്ലാസ്സിലടക്കം 2-3 പേര് ഫെയിൽ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ദേവി ഇവർ പറഞ്ഞതൊക്കെ ശരിയാണ്, ശരിക്കും തോൽപ്പിച്ചിടുന്നൊക്കെ. ഞാൻ വിചാരിച്ചത് ചുമ്മാ പറയേണ്ടതാണ്, നമ്മളെ പഠിക്കാൻ വേണ്ടി പറയണതാണ്. പക്ഷേ എന്റെ ക്ലാസ്സിൽ തന്നെ രണ്ടുപേരൊക്കെ ഫെയിൽ ആയിട്ടുണ്ടായിരുന്നു, ബാക്കി എല്ലാവരും പാസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഈ ഒരു ഭാഗത്ത് ചാവക്കാട് മുതുവട്ടൂർ ഗുരുവായൂർ ഭാഗത്ത് ഏറ്റവും കൂടുതൽ SLCക്ക് A+ കിട്ടിയത് നമ്മുടെ സ്കൂളിലാണ് കേട്ടോ. അത് എപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മുടെ സ്കൂളിലാണ് കൂടുതലും A+ ഉണ്ടാവാറുള്ളത്.
അപ്പോൾ നമ്മുടെ സ്കൂളിൽ തന്നെയായിരുന്നു A+ കൂടുതലുണ്ടായിരുന്നത് കേട്ടോ. എന്റെ ക്ലാസ്സിൽ തന്നെ കുറേ പേർക്കുണ്ടായിരുന്നു തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വിശേഷങ്ങൾ, SLC +2 result വിശേഷങ്ങൾ. അപ്പോൾ കുറച്ച് പേരൊക്കെ അത് Q&Aയിലും കോമൺ ആയിട്ട് സ്റ്റാർട്ടിങ്ങിൽ തൊട്ടാ വരുന്ന കമൻറ്റാണ്. അതായത് ഓരോ ഇയറും SLC result publish ചെയ്യുമ്പോൾ കമൻറ്റ് ബോക്സിൽ വരും, ചേച്ചി ചേച്ചിയുടെ SLC result പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ വെറുതെ എന്റെ SLC റിസൾട്ടൊക്കെ പറയണ, വലിയ മാർക്കും ഇല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ മാർക്കുണ്ടല്ലേ, അങ്ങനെ പറയേണ്ട ചിരിക്കായിരുന്നു. പിന്നെ ഇപ്പോൾ വീണ്ടും SLC result publish ചെയ്തപ്പം ആ ഒരു ടൈമിലിട്ട വീഡിയോസിനൊക്കെ വന്ന കമൻറ്റാണ് കേട്ടോ SLC result പറയാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ റിസൾട്ട്. എന്തായാലും അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, love you all.